ചില കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, ചില വ്യക്തികളെ നമ്മൾ കാണുമ്പോൾ നമ്മിലുണ്ടാകുന്ന ചില പ്രസരിപ്പുകളുണ്ട്. അതിനെയാണ് പ്രപഞ്ചത്തിൻ്റെ ഊർജം എന്ന് പറയുന്നത്. ആ ഊർജം സ്വീകരിക്കണമെങ്കിൽ കേടുവരാത്ത ആൻറ്റിനകൾ നമുക്കുണ്ടാകണം. ആ ആൻറ്റിനകളെ സജീവമാക്കുന്നതാണ് ഭാരതീയ പാരമ്പര്യത്തിലുള്ള ഇത്തരം അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അധരം കൊണ്ടുയർത്തുന്ന മന്ത്രങ്ങളെക്കാൾ ഉപരിയായി ഓരോ മനസ്സുകളിൽ നിന്നുമുണ്ടാകുന്ന നിശബ്ദമായ ഒരു ഊർജ പ്രവാഹമുണ്ട്. അത് ഈ അന്തരീക്ഷത്തിൽ വളരെ സജീവമായിട്ട് എനിക്ക് ദർശിക്കാൻ കഴിയുന്നു. സംസാരിക്കാനുള്ള ഊർജ സ്രോതസ്സായിട്ട് ഈ അന്തരീക്ഷം മാറിയിട്ടുണ്ടെന്നതിൽ സംശയമില്ല. പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ് പറഞ്ഞ കുറേ വാക്കുകൾ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, അദ്ദേഹം പറഞ്ഞ കാവി ധരിക്കൽ 2-3 വട്ടം അത് ശ്രമിച്ചിട്ട് നടക്കാതെ പോയ കാര്യം. അന്നൊക്കെ ഗുരുനാഥന്മാര്, ഗുരുക്കൾ എന്നോട് പറഞ്ഞു, ഉള്ളിലെരിയുന്ന ഒരു അഗ്നിയുണ്ട്, ആദ്യം നീ അതിനെ കെടുത്തിയിട്ട് വരുമെന്നാണ്. ആ തപം നമ്മിലിങ്ങനെ തപിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം നമുക്ക് ഈ ദീക്ഷ സ്വീകരിക്കുക. ഞാൻ സന്യാസിമാരെ പഠിപ്പിക്കുകയല്ല, ദീക്ഷ സ്വീകരിക്കുക എന്നതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് കാവ്യവസ്ത്രം ധരിക്കുക എന്നോ ദീക്ഷ നീട്ടി വളർത്തുക എന്നോ അല്ല. ദീക്ഷ എന്ന വാക്കിൻ്റെ അർത്ഥം ജ്ഞാനം എന്നാണെന്ന് ഞാൻ ധരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് ദീക്ഷ സ്വീകരിച്ച ആളാരാണ്? നമ്മുടെ ഭാരത സംസ്കൃതിയിൽ ആദ്യമായിട്ട് ദീക്ഷ സ്വീകരിച്ച ആളാരാണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ദീക്ഷ സ്വീകരിച്ചത് കാവ്യ സ്വീകരിച്ചിട്ടല്ല. ആദ്യമായിട്ട് ദീക്ഷ സ്വീകരിച്ചത് ജ്ഞാനം സ്വീകരിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് അർജുനനാണ് ആദ്യം ദീക്ഷ സ്വീകരിച്ചത്. അർജുനനാണ് ആദ്യത്തെ ജ്ഞാനദീക്ഷ സ്വീകരിച്ചത്. എന്തായിരുന്നു അർജുനന്റെ കർമ്മം? യുദ്ധം ചെയ്യുകയായിരുന്നു. അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ യുദ്ധം നയിക്കുകയായിരുന്നു. അപ്പൊ ദീക്ഷ കൊടുത്തത്, ആദ്യത്തെ ദീക്ഷ മഹാഭാരത സംസ്കൃതിയിൽ, വ്യാസ സംസ്കൃതിയിൽ ആദ്യത്തെ ദീക്ഷ സ്വീകരിച്ച അർജുനനാണ്. ഞാൻ അങ്ങനെ ഒരു ദീക്ഷ സ്വീകരിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറിച്ചൊരു നിയോഗമുണ്ടെങ്കിൽ അത് കാലം സംഭവിപ്പിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും സ്വയം നമ്മൾ സമർപ്പിക്കുക, കാലത്തിന് സമർപ്പിക്കുക, നിയോഗങ്ങൾക്ക് സമർപ്പിക്കുക. ഓരോ കാലവും നമ്മെ തേടി വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എത്ര ഉപേക്ഷിച്ചാലും അത് നമ്മെ തേടി വന്നുകൊണ്ടേയിരിക്കും. അവിടെ നമ്മൾ തിരിച്ചറിയുക, നമ്മിലൂടെ നിർവഹിക്കപ്പെടുന്നത് നമ്മുടെ ദീക്ഷയല്ല, നമ്മുടെ അറിവല്ല. കാലത്തിന് നമ്മൾ സമർപ്പിക്കുമ്പോൾ കാലം ചില നിയോഗങ്ങൾക്ക് നമ്മെ തിരഞ്ഞെടുക്കും. ഇപ്പോൾ വീണ്ടും ഒരു നിയോഗം പോലെ ഭാരതപ്പുഴയുടെ നവോത്ഥാനം എന്ന് പറയുന്ന ആ മഹാകർത്തവ്യത്തിലേക്ക് ഞാൻ നടന്നെടുക്കുമ്പോൾ, അല്ലെങ്കിൽ അതിലൊരാളായിട്ട് ഞാൻ മാറുമ്പോൾ, സ്വാമി രാമാനന്ദ പ്രസാദ അദ്ദേഹത്തിലൂടെയാണ് സത്യത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നത്. ഞാനും അദ്ദേഹവുമായിട്ട് പരിചയപ്പെടുന്ന സമയത്ത് സ്വപ്നങ്ങളിൽ പോലും ചിന്തകളിൽ പോലും ഇതുണ്ടായിരുന്നില്ല. പക്ഷേ അന്നും ഞാൻ ധ്യാനാത്മകമായിട്ട് പാതിരാധ്യാനം എന്ന് പറയുന്ന ഒരു ഭ്രാന്ത് എനിക്ക് ഇടയ്ക്ക് ഉണ്ടാകാറുണ്ട്. ആ ഭ്രാന്തിന്റെ സമയത്ത് ഞാൻ ഭാരതപ്പുഴയുടെ നവോത്ഥാനത്തിന് വേണ്ടി കഴിഞ്ഞ 10 വർഷമായി അതിനുള്ള ശ്രമങ്ങൾ നടത്തുക. 25 വർഷമായി ശരിക്കും ശ്രമം. ആ 10 വർഷത്തെ ശ്രമത്തിനിടയിൽ ഈ പാതിരാധ്യാനത്തിൽ എൻ്റെ ഭ്രാന്ത് മൂത്ത സമയത്ത് ഞാൻ മുൻപിൽ കണ്ട രൂപങ്ങൾ സന്യാസ രൂപങ്ങളായിരുന്നു. അപ്പോൾ അത് അന്നും ഞാൻ അങ്ങനെയാണ് സംഭവിക്കാന്ന് എനിക്കറിയില്ല. പിന്നെ സംഭവിച്ചതെല്ലാം പെട്ടെന്നായിരുന്നു അല്ലേ? സ്വാമി രാമപ്രസാദാനന്ദ സന്യാസം സ്വീകരിക്കുന്നു. വളരെ അവിചാരിതമായിട്ട് പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിനോടും സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജിനോടുമൊക്കെ ഇതേ സംബന്ധമായി സംസാരിക്കുന്നു. കേരളത്തിൽ കുംഭമേളയോ എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പുലഭ്യം കേട്ടത് കേരളത്തിൽ കുംഭമേളയ്ക്ക് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ്. അവർക്കറിയില്ല 1977 ഒരു കുംഭമേളയ്ക്ക് പോയി 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോരുകയും പിന്നീട് 89 കുംഭമേളയിൽ 60 ദിവസം അവിടെ ചെലവഴിക്കുകയും ചെയ്ത ആളാണ് ഞാനെന്ന് ഇവർക്കറിയില്ല. അപ്പൊ പിന്നെ ആളുകൾ പറഞ്ഞത് കേരളത്തിലെ കുംഭമേള അങ്ങനെ ഒരു സംസ്കാരമില്ല എന്നാണ്. പ്രിയമുള്ളവരെ, കേരളത്തിന്റെ കുംഭമേളയായിരുന്നു ഓരോ മാഘമാസത്തിലെയും മഖം നാളിൽ ആരംഭിച്ച് 41 ദിവസം നീണ്ടു നിന്നിരുന്ന തിരുനാവായ മണപ്പുറത്തെ കുംഭമേള എന്ന് പറയുന്നത് കുംഭമേള തന്നെയായിരുന്നു.